Hi guys, welcome back. And ഇന്ന് നമുക്ക് നല്ല ഒരു തോരൻ കാണാം. പച്ചക്കായ തോരൻ. നിങ്ങൾ ഏത്തയ്ക്കാന്ന് പറയും, പച്ചക്ക തോരൻ എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഓയിൽ ഒഴിക്കുക, എന്നിട്ട് കടുക് പൊട്ടിക്കുക. കടുകിന്റെ ഒരു സ്ഫോടനം നടന്നു കഴിഞ്ഞ് എന്നറിയുമ്പോൾ തന്നെ അധികം കരിക്കാൻ നിൽക്കരുത്. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ കറി ലീവ്സ് ഒന്ന് ഇടുകയാണ്. കറി ലീവ്സ് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ കൂടെ തന്നെ ഇടാനുള്ള ബേസിക് സാധനങ്ങൾ, അതായത് ഓണിയൻ, പിന്നെ നിങ്ങൾ ജിഞ്ചർ ഗാർലിക്കിന്റെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ അതും കൂടെ നമുക്കിടാവുന്നതാണ്. പക്ഷെ നമ്മൾ ഓണിയൻ യൂസ് ചെയ്തു. എന്നിട്ട് നല്ലോണം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അതിനൊന്ന് തളർത്തിയെടുത്തു ഗൈസ്. പിന്നെ പെട്ടെന്ന് തളരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. നമ്മൾ യൂസ് ചെയ്യുന്നത് പിങ്ക് സോൾട്ടാണ്, അത് അതുകൊണ്ടാണ് കുറച്ച് അധികം നമ്മളിട്ടത്. അത് കഴിയുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇടുന്നു. മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മളൊന്ന് സോട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആവശ്യത്തിന് ചില്ലി പൗഡർ ഇടാം. നമുക്ക് എത്രയാണ് എരിവ് ആവശ്യം, നല്ല എരിവ് വേണമെങ്കിൽ കുറച്ചധികം ചില്ലി പൗഡർ ഇടാം. നമ്മൾ കാശ്മീരി ആയതുകൊണ്ടാണ് കുറച്ചധികം ഇടുന്നത്. കളർ മാത്രമേ ഉള്ളൂ, അധികം എരിവ് ഇവിടെ യൂസ് ചെയ്യാറില്ല. എന്നിട്ട് നമ്മുടെ മെയിൻ താരമായ പച്ചക്ക, പച്ചക്കയുടെ കൂടെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കൂടി ചേർക്കണമെങ്കിൽ ചേർക്കാം. പക്ഷേ നമ്മൾ പച്ചക്കയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് നല്ലോണം മസാല പിടിക്കുന്ന നേരം വരെ ഒന്ന് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് അതിന് കുറച്ച് റെസ്റ്റ് കൊടുത്തിട്ട് ആവശ്യത്തിന് ഒരു തുള്ളി വെള്ളം ഒഴിക്കുക, അത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഇതാണ് നമ്മുടെ മെയിൻ താരം, കുഞ്ഞി കുഞ്ഞി ചെമ്മീൻ, ഇങ്ങനെ ഉണക്കിയ ചെറിയ ചെമ്മീനാണ്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം ഇതിന്റെ കൂടെ. നമ്മൾ കുറച്ച് വലിയ ചെമ്മീൻ എടുത്താൽ ഇനിയും ടേസ്റ്റായിരിക്കും. നമ്മളുടെ കയ്യിൽ കുറേ പൊടി ചെമ്മീൻ ഇരിക്കുന്നുണ്ട്, നമ്മൾ വേളാങ്കണ്ണി പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ ആ ചെമ്മീനും കൂടെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നമ്മൾ നല്ല കുറച്ച് വലിയ ചെമ്മീനാണ് എടുക്കണമെങ്കിൽ, വലുതെന്ന് നോർമൽ കറിക്ക് ഉണ്ടാക്കുന്നില്ല, ഇതിനേക്കാളും ഒരു സ്റ്റെപ്പ് വലുത് കിട്ടും. അത് ഇനിയും ടേസ്റ്റായിരിക്കും, നല്ല സ്മെല്ലും ആയിരിക്കും. അപ്പോൾ ഇത് പൊടിച്ചെമ്മീൻ നമ്മൾ ഇട്ടത് നല്ലൊരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയായിരുന്നു. പച്ചക്കയുടെ കൂടെ നമുക്ക് എന്തിന്റെങ്കിലും കൂടെ ഇടാം, പക്ഷെ നമ്മൾ പച്ചക്കയുടെ കൂടെ നമ്മൾ ഇട്ടുന്നേ ഉള്ളൂ. സോ ഇതാണ് ക്വിക്ക് ആൻഡ് ഈസി പച്ചക്ക തോരൻ. മേളിൽ കൂടി ഇച്ചിരി രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ തൂക്കാം. It is really good. വെളിച്ചെണ്ണ വളരെ നല്ലതാണ്. ആൻഡ് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് തന്നെ നമുക്ക് ഡിഫറെന്റാണ്. നമ്മുടെ കേരളത്തിലെല്ലാവരും യൂസ് ചെയ്യും, പിന്നെ ബാംഗ്ലൂരിൽ ഇതൊക്കെ വളരെ കുറവാണ്. ബട്ട് ഇവിടെ നമ്മൾ അങ്ങനെ ഇച്ചിരി ഒന്ന് ഇടും. മാക്സിമം മെജോറിറ്റി ഓഫ് the ഫുഡ്സിൽ നല്ലൊരു ടേസ്റ്റ് തരും. And then that's all done. നമ്മുടെ തോരൻ റെഡിയാണ് guys. So you can try this out and subscribe. Tata.